ഹായ് സുഹൃത്തുക്കളെ, സാധാരണയായിട്ട് നമ്മൾ നാലുമണി പലഹാരമായിട്ട് ചായക്കൊപ്പം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് uzhunnu vada അല്ലേ? എന്നാൽ പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, uzhunnu vada ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് മൊരിഞ്ഞു കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഉൾവശം സോഫ്റ്റ് ആകുന്നില്ല എന്ന്. എന്നാൽ നല്ല മൊരിഞ്ഞ uzhunnu vada എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടി ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഉഴുന്ന് നമ്മളിങ്ങനെ വെള്ളത്തിലിടുമ്പോൾ അതെന്തിനായാലും, ഇപ്പം ദോശയ്ക്കൊക്കെ ആയാലും വെള്ളം അരി ഉഴുന്നൊക്കെ ഇടുന്ന സമയത്തായാലും നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിടാവും കേട്ടോ. ഞാൻ കഴുകി നാല് മണിക്കൂർ കുതിർക്കാൻ വെച്ചതാണ്. പിന്നെ ഒരു സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി ആയാലും മതി, ചെറുതായിട്ട് അരിയണം. ഇഞ്ചി നല്ലൊരു ചെറിയ പീസ് ഇഞ്ചി നല്ലപോലെ കുത്തി അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് എത്ര എരി വേണോ അതിൻ്റെ അനുസരിച്ചുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ്, പിന്നെ കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ഞാൻ വെച്ചിരിക്കുന്ന നമുക്കിതിന് ഉഴുന്നുവടയ്ക്കുള്ള ഒരു ചട്നി വേണമല്ലോ, അതിന് വേണ്ടിയുള്ള ചമ്മന്തിക്കുള്ള ഉള്ളിയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ ഉഴുന്ന് നാല് മണിക്കൂർ നല്ല വൃത്തിയായിട്ട് കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം മുഴുവനും ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സിയിൽ നിന്നൊന്ന് അരച്ചെടുക്കണം. അപ്പൊ അങ്ങ് ഒത്തിരി പേസ്റ്റ് പോലെ അരയണ്ട കേട്ടോ. ഞാനിവിടെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതാണ് അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മിക്സിയിൽ ഇനിയും നല്ലതുപോലെ അരിഞ്ഞ് കിട്ടത്തില്ല എന്ന് വരില്ല, കുറച്ച് വെള്ളം ഒന്ന് ചേർത്തു. അതിനിടയ്ക്ക് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇത് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ടിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ പറയാം. അപ്പം നമ്മൾ കുറേശ്ശായിട്ടാണല്ലോ ഉഴുന്നിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ചോറ് കൂടിയിട്ട് നല്ല മൊരിഞ്ഞ uzhunnu vada നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോറെന്ന് പറയുമ്പോൾ ഒരു കപ്പ് ഉഴുന്ന് ഉഴുന്ന് നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് വരില്ല, ഒരു അരക്കപ്പ് ചോറ്, നിങ്ങൾ ഏത് ചോറായാലും മതി കേട്ടോ. ചോറ് കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പം നല്ലതുപോലെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അര കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല പതഞ്ഞ് വന്ന പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ വേണം അരച്ചെടുക്കുന്നതിന് വേണ്ടി കേട്ടോ. ഇനി ഇത് ഒരു സ്പൂണും കൊണ്ടായാലും നല്ലതുപോലെ ഒന്ന് അടിച്ച് പതപ്പിക്കണം. എത്രയും ഇത് അടിച്ച് പതപ്പിക്കുന്നു അതിൻ്റെ അനുസരിച്ചിരിക്കും നമ്മുടെ uzhunnu vada എത്രമാത്രം സോഫ്റ്റ് ആവുന്നു എന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ നല്ല രീതിയിലൊന്ന് അടിച്ച് ഇത് കാണുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റ് ആണ് ഇപ്പം തന്നെ, വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതും കൊണ്ട്. അപ്പം ചിലർ ഇതിൻ്റെ കൂടെ അരിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഞാൻ അരിപ്പൊടി ചേർക്കത്തില്ല, ഞാൻ ചോറാണ് ചേർക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, നല്ല മുരുമുരാന്നിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ നാല് മണിക്കൂർ കഴിഞ്ഞാണ് എനിക്ക് എടുക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോഴത്തേനും രാത്രിയായി. ആ സമയത്താണ് എടുത്തത്. കണ്ട നല്ല നല്ലപോലെ പതഞ്ഞ് വന്ന പോലെ ഉണ്ട്. ഇനിയുമാണ് അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചതെല്ലാം ചേർക്കുന്നത്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. അതുകൂടാതെ നമ്മൾ പിന്നീട് ചേർക്കേണ്ട കാര്യമുണ്ടല്ലോ, ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറച്ച് കായം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് ചതച്ച് ആവശ്യമെങ്കിൽ മാത്രം മതി, നിങ്ങൾക്ക് വേണമെന്ന് വരിക മാത്രം കുരുമുളക് കൂടെ ചതച്ചിടുന്നുണ്ട്.
അതിനുശേഷം എണ്ണ നിങ്ങൾ ഏതെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത് ആ എണ്ണ ഒന്ന് ചൂടായി നല്ലപോലെ ചൂടായി കഴിഞ്ഞതിന് ശേഷം കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ അല്പം വെള്ളം ഒന്ന് കയ്യിൽ തൂത്തിട്ട് ഇതുപോലെ എടുത്ത് നടുഭാഗം ഒന്ന് ഹോളാക്കി ഇങ്ങനെ എണ്ണയിൽ വറുത്തെടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, uzhunnu vada ഉണ്ടാക്കിയിട്ടില്ലെന്ന് വരിലും കടയിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ടുള്ളവർക്കായാലും അറിയാമല്ലോ ഉഴുന്നുവടയുടെ ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ രീതിയിലൊന്ന് പൊള്ളിച്ചല്ലേ ഒന്ന് എടുക്കണം. അപ്പം നമ്മൾ എണ്ണയിലോട്ടൊന്ന് ഇടുമ്പോഴേ കാണാൻ കണ്ടോ, കുറേശ്ശെ ചെറുതായിട്ടുള്ളതിന് ഇട്ടെന്ന് വരിൽ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അത് നമ്മൾ അടിച്ച് പതപ്പിച്ചതിൻ്റെയും ചോറ് ചേർത്തതിൻ്റെയും ഒക്കെയാണ് കേട്ടോ. ശരിക്കും നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഈ രീതിയിൽ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന എല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര മാത്രം മൊരിഞ്ഞാണ്, എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതുവരെ uzhunnu vada ഉണ്ടാക്കിയ പരിചയമില്ലാത്തവരാണെന്ന് വരില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടും ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന് വരില്ല. നിങ്ങൾ ഇതുപോലെ അത് അരയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു പകുതിയോളം ചോറൂടെ ചേർത്തൊന്ന് അരച്ച് നോക്കുക. നല്ല മൊരിഞ്ഞ uzhunnu vada നിങ്ങൾക്ക് കിട്ടും. ഉൾവശം നല്ല സോഫ്റ്റുമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് വരി തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ വീണ്ടും ഞാൻ പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.